നമ്മൾക്കും വേണ്ടി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമെന്നാണ്. എന്തായാലും അതിൻ്റെ ഒരു ഉത്തരം ലഭിച്ചില്ല ചർച്ചയിൽ. പക്ഷേ എൻ്റെ ചോദ്യം, ജനാധിപത്യമുള്ളത് കൊണ്ടാണല്ലോ നമുക്കും വേണ്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമെന്ന് നമ്മൾ പറയുന്നത്. ഈ ജനാധിപത്യം എന്ന വാക്ക് തന്നെ ഒരു അശ്ലീലമല്ലേ? കാരണം ആധിപത്യം അവിടെയുണ്ട്, ഒരു ഹൈരാർക്കി അവിടെയുണ്ട്. ഒരു ഹൈരാർക്കിയുള്ള ഒരു സിസ്റ്റത്തിൽ അതിലേക്ക് കയറി ചെല്ലുന്നവർക്ക് ഒരു സിസ്റ്റം ആവശ്യമായി വരില്ലേ?
ജനാധിപത്യം എന്ന് പറഞ്ഞത് ഈ ആധിപത്യക്കാരന്മാർ ജനാധിപത്യം കേട്ടിട്ടാ. ഇത്രയും അറിയണം നമ്മൾ. അതുകൊണ്ടാണ് നമ്മൾ ജനകീയം എന്നുള്ള വാക്ക് പിന്നീട് ഉപയോഗിക്കാൻ തുടങ്ങിയത്. ജനായത്തം, ജനകീയം എന്നുള്ള വാക്കുകൾ മനുഷ്യർ രണ്ടാമത് വികസിപ്പിച്ചിട്ടുണ്ട്. അല്ല, ജനാധിപത്യത്തിന് ആധിപത്യമാണ് നമുക്ക് വേണ്ടാത്തത്. അത് എവല്യൂഷൻ എന്നുള്ള വാക്ക് ഡാർവിൻ എഴുതിയതല്ല. അന്ന് പുരോഗമനവാദികളായ ആളുകളുണ്ട്. അവന്മാരാണ് ദൈവത്തിന് പകരം പ്രകൃതിയാണ് മനുഷ്യരെ ഇങ്ങനെ ഉണ്ടാക്കിയതെന്ന് കണ്ടപ്പോൾ മനുഷ്യനെ സ്പെഷ്യലായി ഉണ്ടാക്കിയെന്ന് വിചാരിച്ചവന്മാരുടെ വരികളിനകത്തുനിന്നാണ് ഇവോൾവ്, ഇങ്ങനെ അങ്ങ് മേപ്പോട്ടങ്ങ് വന്നെന്നാണ്. അങ്ങനെ മേപ്പോട്ടൊന്നും വന്നിട്ടില്ല. എവല്യൂഷൻ എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഒരു മരത്തിനകത്തെ നൂറുകണക്കിന് ബ്രാഞ്ചിൻ്റെ തുമ്പാണ്, ഓരോ ബ്രാഞ്ചും അതിൻ്റെ തുമ്പാണ്. ഇപ്പം ഈ കാണുന്ന ലോകത്ത് കാണുന്ന സകല ജീവികളും നമ്മളെപ്പോലെ തന്നെ മോഡേണാണ്, ആധുനികമാണ്. അല്ലാതെ ബാക്ടീരിയ പഴ പഴഞ്ചനും നമ്മൾ മോഡേണുമാണെന്നല്ല എവല്യൂഷൻ. അന്ന് ഇത് അവിടെ ഇരിക്കുന്നവന്മാരെല്ലാം ഇരുന്ന് ഈ പുരോഗതിക്ക് വേണ്ടി നിന്ന വിദ്വാൻമാർ ഇത് കേട്ടപ്പോൾ ദൈവത്തിന് പകരം ദാ കണ്ടുപിടിച്ചു മനുഷ്യനെങ്ങനെ സ്പെഷ്യലായി എന്ന്. ഭയങ്കര വിവരമാണല്ലോ നമുക്ക്. എപ്പെക്സ് ഓഫ് എവല്യൂഷൻ എന്നാണ് നമ്മളെ സ്വയം വിചാ അങ്ങനെയാണ് ഈ കൊരങ്ങിൻ്റെ പടം വരച്ച് വരച്ച് മനുഷ്യനായിട്ട് നിൽക്കുന്ന പടമൊക്കെ വരച്ചു വെച്ചത്. ഇങ്ങനെയൊന്നും അല്ലത്. ഇപ്പം നമ്മളീ കാണുന്ന സകല ജീവികളും ആധുനിക ജീവികളാണ്, ഇവിടെ ഇപ്പോൾ ഉള്ളവരല്ല. അത് അങ്ങനെയാണ് പരിണാമം മനസ്സിലാക്കേണ്ടത്. അപ്പം ആ കേട്ടോണ്ട് നിൽക്കുന്നവന് ഇതുപോലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വന്നപ്പോഴാണ് ഇയാൾ ഈ ആധിപത്യം, ഇവിടുത്തെ ജനാധിപത്യം, ആധിപത്യം വേണമെന്ന് എല്ലാവരും ആദ്യമേ അറിയാം. അതുകൊണ്ടാണ് ഡെമോക്രസിയെ പറ്റി പറയുമ്പോൾ ഭരണം, ജനാധിപത്യത്തിനകത്ത് ഭരണമില്ല, സേവനമാണുള്ളത്, ക്രമീകരണമാണുള്ളത്. ഇത്രയും അറിയണം. അങ്ങനെ മനസ്സിലാക്കുമ്പോഴേ ഇത് ഞാൻ ഈ പറയുന്ന വിഷയം മനസ്സിലാകത്തുള്ളൂ. അല്ലാതെ ഭരിക്കാനൊരു വഴി കണ്ടുപിടിക്കുന്ന കഥയല്ലത്.
ഭരണമില്ലാതാകുന്ന അവസ്ഥയെപ്പറ്റിയായി പറയുന്നത്. സാഹോദര്യമാണ് അതിൻ്റെ, സമത്വമാണ്, സ്വാതന്ത്ര്യമാണ്. ഇത്രയും സാധനങ്ങൾ ചേരുന്നതിനെ പറ്റിയാണ് ജനകീയമായ പീപ്പിൾസ് എന്ന് പറയുന്ന വരിയാണ് അവിടെ ഉള്ളത്. അതൊക്കെ നമ്മളിതുപോലെ അഴിച്ചു പണിയേണ്ട ഏരിയകളാണ്. തിരഞ്ഞെടുക്കപ്പെടാത്ത ഒരാളുണ്ടായിക്കൂടാ. സോഷ്യൽ ഓഡിറ്റിംഗ് ആണ് തിരഞ്ഞെടുപ്പ്. അഞ്ച് വർഷം കഴിയുമ്പോൾ അവരെ ഓഡിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് വേണ്ടത്. അല്ലെങ്കിൽ അവരെ ഒരിക്കൽ തിരഞ്ഞെടുത്താൽ പോരെ? എന്തിനാണ് എല്ലാ അഞ്ചു കൊല്ലം കൂടുമ്പോൾ തിരഞ്ഞെടുക്കുന്നത്? ഒറ്റ തവണ തിരഞ്ഞെടുത്താൽ പോരെ? അപ്പോൾ അങ്ങനെ പറ്റത്തില്ല നമുക്കറിയാം, അക്കൗണ്ടബിലിറ്റി വരത്തില്ല. അതുകൊണ്ടാണ് അവർ രണ്ടാമത് വരണം. വരുമ്പോഴെല്ലാം നമ്മളിങ്ങനെ ഭരിക്കപ്പെടാൻ കാത്തിരിക്കുന്നവരായതുകൊണ്ടാണ് പിണറായി ഇതിലെ വന്നാൽ ഇപ്പം എണ്ണിക്കും നിങ്ങൾ മുഴുവൻ വരും, എനിക്കൊരു സംശയമില്ല. കാര്യം ഭരിക്കുന്ന രാജാവ് വരുമല്ലേ, ഇതുകൊണ്ടാണ് അത് മനസ്സിലാകാതെ പോകുന്നത്. വീടുകളിനകത്ത് അച്ഛൻ, അമ്മ, മക്കൾ എന്ന് പറഞ്ഞാൽ ഹെയറാർക്കി. ഹെഡ് മാസ്റ്റർ തൊട്ട് അധ്യാപകർ വരെ ഹെയറാർക്കി. കുട്ടികൾ മുഴുവൻ അനുസരണക്കാർ. അനുസരണ പഠിപ്പിക്കുന്ന ഇടങ്ങളാണ് അതല്ല. അനുസരണ ജനാധിപത്യത്തിലില്ല. അറിഞ്ഞ് പ്രവർത്തിക്കുന്നവരാണ്. എന്താണ് ഈ നടക്കുന്നതെന്ന് അറിഞ്ഞ് അതിന് അവർക്ക് പഠിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് പതിനെട്ടാമത്തെ വയസ്സിൽ വയ്ക്കുന്നത്. അവർ പഠിക്കേണ്ടതുണ്ട്. നമ്മൾ കുഞ്ഞുങ്ങളായിട്ടാണ് ജനിക്കുന്നത്, വ്യക്തികളായിട്ട് ജനിക്കുന്നില്ല. പതിനെട്ട് വയസ്സ് കൂടുന്ന വ്യക്തികളെല്ലാം കൂടെ ചേർന്ന് സമൂഹമുണ്ട്. അങ്ങനെയാണ് പണ്ട് കാലത്ത് പഠിപ്പിക്കുന്നത്. വ്യക്തികൾ ചേർന്ന് സമൂഹമുണ്ടായി. ഏത് എവിടെ നിന്നാണ്? അവൻ്റെ അച്ഛൻ്റെ വകയോ? എവിടെ നിന്നാണ് ഈ വ്യക്തി ഉണ്ടാകുന്നത്? കുഞ്ഞുങ്ങളായിട്ട് ജനിക്കൂ, വ്യക്തികളാക്കി മാറ്റേണ്ടതുണ്ട്. പക്ഷേ ആ വ്യക്തികളാക്കി മാറ്റുന്നത് കീഴടക്കുന്ന യുക്തികളാണ് പഠിപ്പിക്കുന്നതെങ്കിൽ, മദ്രസയിൽ കൊണ്ടുപോയി പഠിപ്പിക്കുന്നത്, മതപാഠശാലയിൽ കൊണ്ടുപോയി പഠിപ്പിച്ചിട്ട് കീഴടങ്ങാൻ പഠിപ്പിച്ച് കാലേലെ ചങ്ങല ആന്തരിക ചങ്ങലയാക്കി മാറ്റുന്നതാണ് വിദ്യാഭ്യാസം പണ്ട്. അതിനാണ് മതപാഠശാലകളെല്ലാം ഉണ്ടാക്കിയത്. ഈ കഥകൾ മുഴുവനും പഠിപ്പിക്കാനായിട്ട് പാണന്മാർ നടന്ന് പാടത്തില്ലേ? ഈ അക്കാഡമിയൊക്കെ എന്ന് പറയുന്നത് ഇത് പഠിപ്പിക്കുന്ന സ്ഥലമാണ്. അതിനാണ് ഈ അവാർഡ് വെച്ചിരിക്കുന്നത്. പദവി കൊടുക്കും. ഇത് രാജാവ് പറ്റിച്ചതല്ലേ, ഒരു നക്ഷത്രം കൊടുത്താൽ ഭയങ്കരമാണെന്ന് പറയും. രണ്ട് നക്ഷത്രം വെച്ചാൽ അതിനേക്കാളും ഭയങ്കരമാണ്. എന്തു ഈ നക്ഷത്രം? ആളെ പറ്റിക്കാനുണ്ടാക്കുന്നതാണ് ഈ പദവികൾ മുഴുവനും. അതിനു വേണ്ടി ചാകുവൻ. അല്ലാതെ ഇതൊന്നും ജനാധിപത്യമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ആ ബ്രിട്ടീഷുകാർക്ക് പകരം ഇപ്പോഴത്തെ കോന്തന്മാരവിടെ നിൽക്കും. എന്നിട്ട് ആ റിപ്പബ്ലിക് ഡേയിൽ ഇങ്ങനെ പരവതാനിയൊക്കെ വിളിച്ചിട്ട് കാല് പൊക്കുന്ന കുറേ പോലീസുകാർ, ഇതെന്തിനാടാ ഇവൻ ഈ കാല് പൊക്കി നടക്കുന്നതെന്നാണ് ആരെങ്കിലും നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? ഈ കോപ്പിരാട്ടി മുഴുവൻ കാണിക്കുന്നത് എന്തിനാണ്? ആളുകളെ കീഴടക്കാനാണ്. വലിയ ആയുധം, വെടിയുണ്ട, ഇതൊക്കെയാണ് കാണിക്കുന്നത്.
ഇങ്ങനെ ആളുകളെ കീഴടക്കാൻ വേണ്ടി സിസ്റ്റം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സാധനത്തിൻ്റെ മണ്ടേ കയറി ഇരുന്നിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന കാരണം കൊണ്ട് ഒരു വ്യത്യാസവും ഉണ്ടാകത്തില്ല. സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്നത് രാജാവിനുണ്ടാക്കിയതാണ്. കൊട്ടാരം, വലിയ മുറി, വലിയ കസേര, വലിയ മേശ. നമ്മൾ ചെല്ലുമ്പം നമ്മൾ കുഞ്ഞാണെന്ന് തോന്നണം, അതിനാണ് അതുണ്ടാക്കി വെച്ചിരിക്കുന്നത്. ചീഫ് സെക്രട്ടറി, അവനെന്താണ് വ്യത്യാസം? വളിവിടത്തില്ലേ അവനെ? എന്താണ് വ്യത്യാസം? അവനും ബാക്കിയുള്ളവർ കൊച്ചിനെ ഉണ്ടാക്കുന്ന പോലെ അല്ലയോ അവൻ ഉണ്ടാക്കുന്നത്? എന്താ ചെയ്യുന്നത്? എന്ത് വ്യത്യാസമാണ് ഉണ്ടാകുന്നത്? വായിക്കാത്തോടെ അല്ലയോ ഭക്ഷണം കഴിക്കുന്നത്? എന്താണ് വ്യത്യാസം? ചീഫ് ജസ്റ്റിസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇരിക്കുന്ന കോന്തനൊക്കെ ഉണ്ടല്ലോ, അവനൊക്കെ എന്താണ് വിധിച്ച് വെച്ചിരുന്നത്? ഇതൊക്കെ എന്താ ചോദിക്കാത്തത്? അതുകൊണ്ട് ഈ സ്ഥാപനത്തിനകത്തൂടെ ജനാധിപത്യം ഉണ്ടാക്കാൻ പറ്റത്തില്ല. അഴിച്ചു വിടുവൊന്നും അല്ല, സമാന്തരമായി ഉണ്ടാക്കണമെന്നതിന് ആ നമ്മളാലോചിക്കണം. നമ്മളെ അത്രയും ഈ പണികളെപ്പറ്റി ജനാധിപത്യത്തിനെ പറ്റി അറിയുന്ന ഇത്രയും വികസിച്ച മറ്റൊരിടം ലോകത്തില്ലാത്തതുകൊണ്ടാണ് ഞാനിവിടെ ഇരുന്ന് ഇത് പറയുന്നത്. ഇവിടുന്ന് നാ ലോകം പഠിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇലക്ഷന് നിന്ന സ്ഥലമാണെന്ന്. അവരുടെ ശീലം അതല്ല, തോക്കും തോക്കുമായിട്ട് നടന്ന് വെടിവെക്കുന്ന അവർക്കറിയാമായിരുന്നേ. ഇലക്ഷന് നിൽക്കുന്നത് പാർലമെൻ്ററി വ്യാമോഹം എന്ന് പറഞ്ഞ എന്താ പറയണ്ട കോന്തന്മാരാ. എന്നിട്ട് ഇപ്പോൾ വേറെ വല്ലതും രാവിലെ എണീറ്റ് ആലോചിക്കുന്നുണ്ട് ഇലക്ഷൻ നിൽക്കുന്നതല്ലാതെ ജനകീയ വിപ്ലവത്തിനെ പറ്റിയൊക്കെ ഭയങ്കര ആലോചനയല്ലയോ? അയ്യോ, ഇതൊക്കെ നമ്മളെ മനസ്സിലാക്കേണ്ടതുണ്ട്. നന്നായി പോയ ഒരു പാവം പാർട്ടിയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. നന്നായി പോയ ഒരു പാവം പാർട്ടി, ബാക്കിയുള്ള പാർട്ടികളെ പോലെ. പക്ഷെ ആ പാർട്ടികളിനകത്ത് ജനാധിപത്യം ഇല്ലെന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കുന്നതിനെ പറ്റിയാണ് ഞാനീ പറയുന്നത്. അപ്പം നാളെ പോയി ഇലക്ഷന് നിൽക്കാനൊന്നും അല്ല ഈ പറയുന്നത്. പാർട്ടി രൂപപ്പെടുത്തുമ്പോൾ ഇപ്പം ഇരുന്ന് നമ്മൾ ഈ പറയുന്ന പോലെ സംസാരിച്ചിട്ട് പൊതു തീരുമാനം, കോൺസെൻട്രേഷൻ. ഇന്ന് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇൻ്റർനെറ്റുണ്ട്, നമുക്ക് ഈ ഫോണുകളെല്ലാം ഉണ്ട്. നിങ്ങൾ ഇന്ന് നമ്മൾ ഈ ജനപ്രതിനിധികളെ പണ്ടത്തെ പോലെ ഈ അയക്കേണ്ട ആവശ്യം എന്താണിനി? ഒരു എക്സ്പെർട്ട് കമ്മിറ്റി ഒരു ബില്ലുണ്ടാക്കിയാൽ എല്ലാ ആളിനോടും ചോദിക്കാം, വായിച്ചിട്ട് അഭിപ്രായം പറയാൻ. ഈ സ്റ്റാർ സിംഗർമാർ ഒക്കെ തിരഞ്ഞെടുക്കുന്ന ബാക്കിയുള്ളവർ വോട്ട് കൊടുക്കത്തില്ലേ? ഇതെന്താ നമുക്ക് നേരിട്ട് ചെയ്യാൻ പറ്റാത്ത? ഇനി ഇനി എന്തിനാണ് ഇവന്മാരെല്ലാവരും കൂടെ അവിടെ പോയിട്ട് പരസ്പരം മുണ്ട് പൊക്കി കാണിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കേണ്ടി വരുന്നത്? നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇതൊക്കെ ഇങ്ങനെ ഭയങ്കര അത്യാവശ്യമാണെന്ന്? ഇങ്ങനെയൊന്നും വേണ്ട. എത്ര വലിയ ഡിഫറൻ്റായിട്ടുള്ള ഈ ഇൻ്റർനെറ്റൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷം എന്തിനാണ് ഈ പഴയ ഇലക്ഷനൊക്കെ? ഇലക്ഷൻ തന്നെ ഇങ്ങനെ എന്തിനാണ് ആവശ്യമാണ്? നമ്മളോട് കൺസൾട്ട് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം തിരക്കാൻ പറ്റുമെന്ന്. പണ്ട് പറ്റത്തില്ല. അതുകൊണ്ടായിരുന്നു പ്രതിനിധിയെ അയച്ചിരുന്നത്. അതൊരു പഴഞ്ചൻ സാധനമാണെന്നെങ്കിലും അറിയണം. അല്ല, ജനപ്രതിനിധി അവിടോട്ട് പോയി കഴിഞ്ഞാൽ ഉടനെ അവനങ്ങ് വിവരം കൂടുകയല്ലേ? ഒറ്റ വോട്ടിന് ജയിച്ചിട്ട് എന്ത് വിവരമാണ് വരുന്നത്? എക്സ്പെർട്ടുകൾക്ക് പകരമല്ല, എല്ലാ ഉദ്യോഗസ്ഥന്മാരും അക്കൗണ്ടബിൾ ആകേണ്ടതുണ്ട്.
തെരഞ്ഞെടുക്കപ്പെടേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞല്ലേ, ഒരു ഓഫീസിൽ പോയി നമ്മളൊരു കാര്യം ചെയ്യുന്ന സമയത്ത് നല്ല സേവനം തന്നിട്ടില്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ബ്ലാക്ക് മാർക്ക് കൊടുക്കണം. ഈ സിസ്റ്റം എന്തുകൊണ്ടാണ് നമുക്ക് ഉണ്ടാക്കാൻ കഴിയാതിരിക്കുന്നത്? ഇതുപോലുള്ള മേഖലകളെ പറ്റിയുള്ള അറിവാണ് ഈ ഞാനീ പറയുന്നത്. ഇത് ഒരു ദിവസം കൊണ്ട് അങ്ങ് സംഭവിക്കുന്നത് നാളെ ചെയ്യാൻ പറ്റുമെന്നൊന്നും അല്ലേ ഈ പറയുന്നത്. സിസ്റ്റം മാറ്റണമെന്നാണ് പറയുന്നത്.